ഓ കണ്ട ഇത്ര വയസ്സായിട്ടും ഇങ്ങനെ മിനുക്കിട്ട് നടക്കുന്നുണ്ടല്ലോ എന്നറിയും. പക്ഷെ നമ്മൾ മിനുക്കണം മിനുക്കണം എന്ന് പറഞ്ഞാൽ അവരുടെ പൈസ അല്ല ഇല്ലല്ലോ, നമ്മൾ സ്വന്തം അധ്വാനിക്കുന്ന പൈസ കൊണ്ട് നമ്മൾ മിനുക്കുന്നുണ്ട്. ഒരു നല്ല വെൽ ഡ്രസ് ചെയ്യുന്നത് തെറ്റാണോ?
അതെ, ഒരിക്കലുമല്ല.
ഒരു ലൈറ്റ് കുറെ പുട്ടിയടിച്ച് വെക്കണ്ട, പക്ഷെ ഒരു കണ്ണ് മറച്ച് അഴകായിട്ട് ഒരു ചെറിയ കമ്മലിട്ട് അതൊരു ഡ്രസ് ചെയ്യുമ്പോൾ it's look very positive വൈബാണ്.
കറക്റ്റാ ചേച്ചി.
നെഗറ്റീവ് എന്ന് പറയുന്നവര് ജോലിയില്ലാത്തവരാണ് നെഗറ്റീവായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ഒരിക്കൽ ഒരിടത്ത് ഒരു ധനികൻ ഒരു യാത്ര പോകുന്ന സമയത്ത് അയാളുടെ വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ പശുക്കളെയും ഒരു വേലക്കാരനെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കുറച്ച് സമയമെടുക്കും, ആ സമയം നീ നിന്റെ ഈ വീട്ടിൽ കൊണ്ടുപോയി പശുവിനെ വളർത്തി പശുവിന് ഭക്ഷണമൊക്കെ കൊടുത്ത് പശുവിൻ്റെ പാല് കറന്നെടുത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ ധനികൻ പോകുന്നത്. ഒരു മാസം കഴിഞ്ഞ് ഈ ധനികൻ തിരിച്ചു വരുമ്പോൾ വീട്ടിൽ കണ്ടത് ആ വീടിൻ്റെ മുറ്റത്താകെ കുറേ പട്ടികളിരുന്ന് കുരയ്ക്കുന്നതാണ്. കാരണം അന്വേഷിച്ചപ്പോഴാണ് ഈ വേലക്കാരൻ ആ പശുവിൻ്റെ പാല് വീട്ടിലേക്ക് എടുത്തില്ല. പശുവിനെ നന്നായി നോക്കി, പക്ഷെ എല്ലാ ദിവസവും ധനികൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഈ പാല് പാത്രത്തിലാക്കി വെക്കും. അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നായ്ക്കൾ വരികയും ചെയ്യും. പക്ഷെ ധനികൻ എത്തിയപ്പോൾ വീട്ടിൽ പാൽ വിതരണം നിലച്ചു. അതോടുകൂടി ഈ നായകൾ കുരയ്ക്കാൻ തുടങ്ങി ഈ പാലിന് വേണ്ടിയിട്ട്. അപ്പോൾ ധനികൻ ചോദിച്ചു, നീ എന്താ അത് വീട്ടിൽ കൊണ്ടുപോയി ഈ പശുവിന് നിന്റെ കുഞ്ഞുങ്ങൾക്കത് കൊടുക്കാത്തത്? അപ്പോൾ ആ വേലക്കാരൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഒരു മാസത്തേക്കല്ലേ എനിക്ക് അങ്ങ് ഈ പശുവിനെ തന്നത്, അത്രയും സമയം ഞാൻ എൻ്റെ മക്കൾക്ക് ഈ പാല് കൊടുത്താൽ തിരികെ അങ്ങ് വരുമ്പോൾ ഞാൻ ഈ പശുവിനെ തിരികെ തരണ്ടേ? പോസിറ്റീവ് മനോഭാവം വളർത്താനുള്ള 5 കാര്യങ്ങൾ പറയാം. എപ്പോഴും നമ്പർ 1, എപ്പോഴും എല്ലാത്തിനോടും നന്ദിയുള്ളവരായിരിക്കാൻ ശ്രമിക്കുക. നമ്പർ 2, സ്വയം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുക. I can, I will. Number 3, പരിഹാരാധിഷ്ഠിത ചിന്ത എപ്പോഴും വളർത്തുക. പ്രശ്നമുണ്ടാക്കാനല്ല, ഒരു പ്രശ്നത്തിന്റെ സൊല്യൂഷനിലേക്ക് ചിന്ത ആദ്യം പോവുക. നമ്പർ 4, നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുക. ആ ബന്ധങ്ങൾ അമൂല്യമാണെന്ന് കരുതുക. ഇടയ്ക്കിടയ്ക്ക് ആളുകളെ വിളിക്കുകയും അവരുമായി സംസാരിക്കുകയും ആ ബന്ധങ്ങൾ ഊഷ്മളമാക്കുകയും ചെയ്യുക. നമ്പർ 5, എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എന്തെങ്കിലും ചെറുതാണെങ്കിൽ പോലും പുതിയൊരു കാര്യം പഠിക്കാൻ ശ്രമിക്കുക, പുതിയൊരു കാര്യം വായിക്കാൻ ശ്രമിക്കുക, കാര്യങ്ങളെ പോസിറ്റീവായി കാണുക. ജീവിതത്തിൽ ദുഃഖം വരുമ്പോൾ സാന്ത്വനിക്കുന്നവരെ മാന്യതയുടെ ആഭരണം നൽകി ദൈവം സന്തോഷിപ്പിക്കും എന്നാണ്. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ സങ്കടം വരുമ്പോൾ ആ സങ്കടം വരുമ്പോൾ സാന്ത്വനിപ്പിക്കുന്ന മനുഷ്യരെ മാന്യതയുടെ ആഭരണം നൽകും, സന്തോഷിപ്പിക്കും ദൈവം എന്നാണ്. സങ്കടം വരുന്ന നിമിഷങ്ങളിൽ മനുഷ്യരെ കുറ്റപ്പെടുത്താനും അവരെ ഒറ്റപ്പെടുത്താനുമല്ല പോകേണ്ടത്. ഒന്ന് ചേർന്ന് നിൽക്കാനും ഒന്ന് തോളിൽ കൈയിട്ട് ഒരു പാറ്റ് ചെയ്യാനും തോളിലൊന്ന് തട്ടി ആശ്വസിപ്പിക്കാനും കഴിയുന്ന മനസ്സുണ്ടാവണം. അവനെ കുറ്റപ്പെടുത്തി വീണ്ടും ഇടിച്ചു താഴ്ത്തി പാതാളത്തേക്ക് താഴ്ത്തുന്ന ചില മനുഷ്യർ നിങ്ങളുടെ ചുറ്റിലുമുണ്ടാവും. സാഡിസ്റ്റുകളാണ് കേട്ടോ, ഒരിക്കലും നമ്പാതെ. പ്രശ്നം ചെറുതായിരിക്കുമ്പോൾ അത് കൈകാര്യം ചെയ്യണം. വൈകിയാൽ അത് ക്രമേണ വലുതാകും, കൂടുതൽ ദോഷം വരുത്തുകയും ചെയ്യും. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങളാണെങ്കിലും അതല്ല ആരോടെങ്കിലുമുള്ള ചെറിയ ചെറിയ വഴക്കുകളോ പിണക്കങ്ങളോ പരിഭവങ്ങളോ ആണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ തുറന്നു പറഞ്ഞ് പരിഹരിക്കാൻ ശ്രമിക്കണം. വെറുതെ മനസ്സിൽ വെച്ച് ചിന്തിച്ചു കൂട്ടി അത് പരിഹരിക്കാൻ പറ്റാത്ത രീതിയിൽ എത്തിക്കരുത്. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടിയാൽ പരിഹാരത്തിലേക്കുള്ള ദൂരം കൂടും. പ്രശ്നങ്ങൾ ഒക്കെ മുളയിലേ അങ്ങ് നുള്ളിക്കളഞ്ഞേക്കണം.
നിങ്ങളൊരു കാര്യം മനസ്സിൽ ഇങ്ങനെ ഇട്ട് അത് വൈകിപ്പിക്കുകയാണെങ്കിൽ മനസ്സ് തന്നെ കഥകളുണ്ടാക്കും. പിന്നീട് നിങ്ങൾക്കൊരിക്കലും പുറത്തു കടക്കാനാവാത്ത വിധം മനസ്സ് നിങ്ങളെ ആ കഥയിൽ കുടുക്കും. മനസ്സിൽ ആ കഥകൾ നിങ്ങൾക്കെതിരെ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. വാക്കർ പെർസി എന്ന് പറയുന്ന ഒരു അമേരിക്കൻ എഴുത്തുകാരനുണ്ട്. അമേരിക്കയിലെ ഒരു ചിന്തകൻ കൂടിയാണ് വാക്കർ പെർസി. വാക്കർ പെർസി പറഞ്ഞൊരു വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഏറ്റവും മോശമായതിനെ അറിഞ്ഞ് അതിൽ മുഖം തിരിക്കാത്ത ഒരാളെ നിങ്ങൾ സ്നേഹിക്കൂ. അയാൾ ജീവിതാവസാനം വരെ നിങ്ങൾക്കൊപ്പമുണ്ടാവും. അയാൾ നിങ്ങളെ ടോക്സിക് ആക്കൂല, അയാൾ നിങ്ങളെ സ്റ്റാക്ക് ചെയ്യൂല, അയാൾ നിങ്ങളെ കാസ്പറിങ് ചെയ്യില്ല, അയാൾ നിങ്ങളെ ഗോസ്റ്റിംഗ് ചെയ്യില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഏറ്റവും മോശം അവസ്ഥയെ തിരിച്ചറിഞ്ഞ ഒരാളുണ്ടെങ്കിൽ, അതിൽ മുഖം തിരിക്കാത്ത ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ സ്നേഹിക്കുന്നു എന്നാണ് വാക്കർ പെർസി പറഞ്ഞത്. കൊള്ളാം അല്ലേ? ആണ്. അന്യരുടെ രഹസ്യവുമായി വരുന്നവരെ സൂക്ഷിക്കണം. കാരണം നിന്റെ രഹസ്യവുമായിട്ടായിരിക്കും അവർ തിരികെ പോകുന്നത്. ഇത് ജീവിതത്തിൽ എല്ലാ ഇടങ്ങളിലും നമ്മൾ പാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓർമ്മിച്ച് വെച്ചോളൂ, തൊഴിലിടമാവട്ടെ, നിങ്ങളുടെ വീട്ടിലെ ഇടങ്ങളാവട്ടെ, സുഹൃത്തുക്കളുടെ ഇടയിലുള്ള ഇടങ്ങളാവട്ടെ, അന്യരുടെ രഹസ്യവുമായി നിങ്ങളുടെ അടുക്കൽ ഒരാൾ വരുന്നുണ്ടെങ്കിൽ അവരെ സൂക്ഷിക്കണം. കാരണം അവർ പോകുന്നത് നിങ്ങളുടെ രഹസ്യവുമായിട്ടായിരിക്കും. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാനുള്ളതല്ല എന്ന് പ്രേക്ഷകർ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. എല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വല്ലാത്തൊരു നിരാശാബോധം തോന്നും. ചിലത് നമ്മുടെ ഉള്ളിലുണ്ടാവണം, നമുക്ക് മാത്രം അറിയേണ്ടത്, നമ്മളിൽ തന്നെ നിൽക്കേണ്ട ചില കാര്യങ്ങളും ഉണ്ടാവണം. എപ്പോഴും നിങ്ങളുടെ മനസാക്ഷിയോട് നിങ്ങൾക്കൊരു കൂറ് പുലർത്തുക എന്നുള്ളതാണ്. അതിനെപ്പോഴും നിങ്ങൾ സ്വയം നിങ്ങളെ അത് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് സന്തോഷകരമെന്ന് തോന്നുന്നത്, മറ്റൊരാൾക്ക് ആപത്തുണ്ടാവാത്തത്, നിയമത്തിനും നീതി സംവിധാനങ്ങൾക്കും ഒരു തടസ്സമായി നിൽക്കാത്തത് എന്തുണ്ടോ അത് നിർഭയം തുടരാനുള്ള ശേഷി നമുക്കുണ്ടാവണമെന്നേ, അതാരാണെങ്കിലും. പ്രിയപ്പെട്ടവർ സ്നേഹത്തിലായാലും ദേഷ്യത്തിലായാലും പറയുന്ന വാക്കുകൾ മനസ്സിൽ ഒരുപാട് ചലനങ്ങൾ ഉണ്ടാക്കുമെന്നതിന് സംശയമേ വേണ്ട. ചിലരുടെ മനസ്സിലത് ഭൂചലനത്തിന് സമാനമായൊരു പ്രതീതിയാണ് സൃഷ്ടിക്കുക. എല്ലാം ഇടിഞ്ഞ് താഴ്ന്നുവെന്ന് തോന്നും, ഇല്ലെങ്കിൽ മുറിവേറ്റ് രക്തം കിനിയുന്നുവെന്ന് തോന്നും. പ്രത്യേകിച്ച് കുട്ടികൾ. ഒരുപക്ഷെ അടിയേക്കാൾ മാരകമായ വാക്കുകളിൽ കുട്ടിയുടെ വ്യക്തിത്വം വളർച്ചയേറ്റു പോകുന്നത് പലപ്പോഴും നാം അറിയാറില്ല. എത്രയെത്ര പ്രതീക്ഷകളാണ് കുട്ടികളിൽ നിന്ന് തല്ലിക്കുഴിക്കപ്പെടുന്നത്. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, വളരെ മിടുക്കനായ അല്ലെങ്കിൽ മിടുക്കിയായ കുട്ടിയായിരുന്നു, എന്തു പറ്റിയെന്നറിയില്ല, ആളാകെ മാറിപ്പോയി. ഒരുപക്ഷെ പ്രിയപ്പെട്ട ഒരാൾ ഒരു നിമിഷം അവരോട് പറഞ്ഞ ചില വാക്കുകളാകാം അവരെ മൗനിയാക്കിയത്, അവരെ അപ്പാടെ മാറ്റിക്കളഞ്ഞത്. കടുത്ത വാക്കുകൾ ഉപയോഗിക്കുന്നവരുടെ ലക്ഷ്യം അപരന്റെ മേൽ അധീശത്വം കൈവരിക്കുക തന്നെയാണ്. മറ്റൊരാളെ നിയന്ത്രിക്കുന്നതിലൂടെയാണ് അയാളെ വരുതിയിലാക്കാനാവുക എന്ന് കരുതുന്നവരാണ് ഏറെ പേര്. വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്നവർ സാധാരണ പറയുന്ന ചില വാചകങ്ങളിൽ ചിലതെങ്കിലും നാം കേട്ടിട്ടുണ്ടാകും. നീ ഒരിക്കലും പിറക്കരുതായിരുന്നു, നിന്നെപ്പോലെ ഒരുവൻ ഒരുവൾ ഒരിക്കലും രക്ഷപ്പെടില്ല, നിനക്ക് വട്ടാണ്, അതുകൊണ്ട് തന്നെ ആളുകൾ ഞാൻ പറയുന്നതേ വിശ്വസിക്കുന്നു, നിന്റെ കൂട്ടുകാർ നീ ഇല്ലാത്തപ്പോൾ നിന്നെക്കുറിച്ച് പറയുന്നത് കേട്ടാൽ മതി, നിന്നെപ്പോലെ കാണാൻ കൊള്ളാത്ത ഒരാളെ ഞാൻ കണ്ടിട്ടില്ല, എന്ത് നിറവാണോ ഇത്. ഒരിക്കൽ ഒരു ധനികൻ ഒരുപാട് ഒരുപാട് സ്വത്ത് സമ്പാദിച്ചിട്ടും അതിലൊക്കെ തൃപ്തി പോരാതെ വീണ്ടും വീണ്ടും സമ്പാദിച്ചുകൊണ്ടിരുന്ന ഒരു ധനികൻ ഒരു യോഗിയെ കണ്ടു. അപ്പോൾ യോഗി ചോദിച്ചു, താങ്കൾ വലിയ സമ്പന്നനായിട്ടും സന്തോഷമൊന്നുമില്ലല്ലോ. അപ്പോൾ ധനികനായ ആൾ പറഞ്ഞത്, ശരിയാണ് യോഗി, എനിക്ക് ധാരാളം സമ്പത്തുണ്ട്, പക്ഷെ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പോൾ യോഗി പറഞ്ഞൊരു കാര്യം, താങ്കൾ വരൂ, ഒരു സ്ഥലം വരെ പോകാം. അങ്ങനെ ഈ ധനികനെയും വിളിച്ച് ഒരു ഗുഹയുടെ അടുത്ത് പോയി. എന്നിട്ട് ഗുഹയ്ക്കുള്ളിൽ ഈ ധനികനെ കയറ്റി. എന്നിട്ട് പറഞ്ഞു, ഇവിടെയുള്ള ധാരാളം രത്നങ്ങളും സ്വർണ്ണങ്ങളും നീ എടുത്തു, പക്ഷെ ഒരു കാര്യം, സമയം വൈകുന്നതിന് മുമ്പ്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നീ പുറത്തു വരണം. അങ്ങനെ ധനികനോട് പറഞ്ഞ് ഗുഹയ്ക്കുള്ളിൽ കയറ്റിവിട്ടു. ധനികൻ ഗുഹയ്ക്കുള്ളിൽ കണ്ടപ്പോഴോ എടുത്താലും എടുത്താലും തീരാത്തത്ര വജ്രങ്ങളും ആഭരണങ്ങളും സ്വർണ്ണങ്ങളും. ഒടുവിൽ ഇങ്ങനെ തിരഞ്ഞു തിരഞ്ഞെല്ലാം വാരിക്കൂട്ടി വാരിക്കൂട്ടിയിരുന്നു. സമയം സന്ധ്യയായി. അപ്പോൾ യോഗി പുറത്തുനിന്ന് വാതിലടച്ചിട്ട് പറഞ്ഞു, നിന്റെ യഥാർത്ഥത്തിലുള്ള സമ്പത്ത് നിനക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയി. എന്തായിരുന്നു ആ സമ്പത്ത്? നിന്റെ കയ്യിലുണ്ടായിരുന്ന സമയമായിരുന്നു. ആ സമയം തിരിച്ചറിയാതെ പണത്തിനു വേണ്ടിയുള്ള ആർത്തി പിടിച്ചുള്ള ഓട്ടത്തിൽ നിനക്ക് നഷ്ടപ്പെട്ടത് നിന്റെ സന്തോഷമാണ്. ജീവിതത്തിലെ തിരിച്ചടികളിൽ നിങ്ങൾ നിരാശരാകരുത്. ഉയർച്ച താഴ്ചകൾ ജീവിതത്തിൽ ഉറപ്പായും ഉണ്ടാകും. നിങ്ങൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ നിങ്ങൾ ECGയെ കുറിച്ച് ചിന്തിക്കുക. ECG ഒരേ നിരപ്പിലാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതം അവസാനിച്ചു എന്നാണ് അർത്ഥം. ECGക്ക് എപ്പോഴും ഉയർച്ച താഴ്ചകൾ ഉണ്ടാവണം. അതുപോലെയാണ് ജീവിതത്തിൻ്റെയും അക്കാര്യം. ജീവിതത്തിലും ഒരു ECGയെ പോലെ ഉയർച്ച താഴ്ചകൾ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. എപ്പോൾ ഉയർച്ച താഴ്ചകൾ അവസാനിക്കുന്നുണ്ടോ അന്ന് നമ്മൾ മരിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. നിങ്ങൾ പുഴകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വഴിയിലെ തടസ്സങ്ങളെക്കുറിച്ച് അവ പരാതിപ്പെടാറില്ല. പകരം പുതിയ പാത കണ്ടെത്തി മുന്നോട്ട് തന്നെ നീങ്ങും, എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും. Rivers never go reverse. നദികൾ ഒരിക്കലും മടങ്ങാറില്ലെന്നാണ് പറയാറ്. മുന്നോട്ടുള്ള യാത്രയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. തടസ്സങ്ങൾ എന്തും വന്നേക്കാം, പക്ഷേ അപ്പോൾ ഒരു പുഴയെപ്പോലെയാവണം. ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ വരുമ്പോൾ ECGയെ കുറിച്ച് ആലോചിക്കണം. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ, life is like riding a bicycle. To keep your balance you must keep moving. ജീവിതം എന്ന് പറയുന്നത് ഒരു ബൈസൈക്ലിംഗ് പോലെയാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട ചിന്താവിഷയം ബന്ധങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളൊരു ടോക്സിക് റിലേഷൻഷിപ്പിലാണ്. തിരിച്ചറിയാൻ ചില ലക്ഷണങ്ങൾ പറഞ്ഞു തരാം. എല്ലാത്തിനും എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരു പങ്കാളിയാണോ നിങ്ങൾക്കുള്ളത്? വേണ്ടപ്പെട്ടവർക്കൊപ്പം പുറത്തു പോകുന്നതിനോ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനോ എന്തിനു മുടിവെട്ടുന്നതിന് പോലും സമ്മതം ചോദിക്കാൻ വിട്ടുപോയാൽ അലറി വിളിക്കുന്നൊരു വ്യക്തിയാണോ നിങ്ങളുടേത് കൂടെയുള്ളത്? എങ്കിൽ ശ്രദ്ധിക്കുക, അയാളെ പങ്കാളിയാക്കുന്നത് ഒരുപക്ഷെ മണ്ടത്തരമാണ്. കാരണം അയാളൊരു ടോക്സിക് പാർട്ട്ണറാകാൻ സാധ്യതയേറെയാണ്. യുക്തിപരമായി ചിന്തിക്കാൻ കഴിയാത്ത ആ വ്യക്തി എപ്പോൾ എങ്ങനെ കാര്യങ്ങളോട് പ്രതികരിക്കുമെന്ന് പറയാനാവില്ല. വൈകാരിക ജീവിയാണെന്നും നിങ്ങളെ വലിയ പൊസസീവാണെന്നും ഒക്കെ പറഞ്ഞ് നിങ്ങളുടെ പിന്നാലെ വരും. കരുതിക്കോളൂ, അയാൾ ഒരു ടോക്സിക് പാർട്ട്ണറാണ്. ഇനി നിങ്ങളോട് നിരന്തരം കള്ളങ്ങൾ പറയുകയും തെറ്റ് നിങ്ങളുടെ ഭാഗത്താണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പങ്കാളിയാണോ നിങ്ങൾക്കുള്ളത്? നമ്മളതിനെ പറയുന്നത് ഗ്യാസ് ലൈറ്റിംഗ് എന്നാണ്. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ മാനസിക നില പോലും ഒരുപക്ഷെ തകരാറിലാക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് കൗൺസിലിംഗ് വേണ്ടി വരും നിങ്ങൾക്ക്. സൂക്ഷിച്ചോളൂ, ഗ്യാസ് ലൈറ്റിംഗ് പാർട്ട്ണറെ ഒരു പടി അകലെ നിർത്തുക. ഒരു നേരം പോലും വയറ് നിറച്ച് കഴിക്കാനുള്ള ഭക്ഷണമില്ലാതിരുന്ന ഒരു ബാലൻ, ഇന്ന് അവന്റെ പേര് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നരുടെ പെരുമയുടെ അടയാളമാണ്.
റോൾസ് റോയ്സ്. ഒരു നേരം പോലും ഭക്ഷണം തികച്ച് കഴിക്കാനില്ലാതിരുന്ന ഒരു ബാലൻ. അയാളുടെ പേര് ഇന്ന് സമ്പന്നതയുടെ അടയാളമായി മാറി. ആ കഥയാണ് ഞാൻ പറയുന്നത്, ഹെൻറി റോയ്സിന്റെ കഥ. 1863-ൽ ഇംഗ്ലണ്ടിലെ പീറ്റർബർഗിലായിരുന്നു റോയ്സ് ജനിച്ചത്. പരമദാരിദ്ര്യമായിരുന്നു. കുടുംബം മക്കളെ പഠിപ്പിക്കാനോ നല്ല ഭക്ഷണം കൊടുക്കാനോ സാധിക്കാതിരുന്ന റോൾസിന്റെ അമ്മ അവനെ പല ജോലിക്കയച്ചു. ന്യൂസ് പേപ്പർ വിറ്റും ടെലിഗ്രാം ബോയിയായി പണിയെടുത്തുമായിരുന്നു കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ ജീവിതം റോയ്സ് താണ്ടിയത്. അപ്പോഴും സ്വപ്നം കാണാൻ റോയ്സ് ഭയപ്പെട്ടതേയില്ല. ഉറക്കത്തിലല്ല കേട്ടോ, ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കണ്ടു. അങ്ങനെ 14-ാമത്തെ വയസ്സിൽ ഗ്രേറ്റ് നോർത്തേൺ റെയിൽവേ വർക്സിൽ അപ്രന്റീസ്ഷിപ്പിനായി റോയ്സിന് അവസരം ലഭിച്ചു. കിട്ടിയ ഓരോ അവസരവും നന്നായി ഉപയോഗപ്പെടുത്തി. എഞ്ചിനീയറിംഗിൽ മികവ് പുലർത്തിയ റോയ്സിന് ഒരു ഇലക്ട്രിക് പവർ കമ്പനിയിൽ ജോലി ലഭിച്ചു. ജോലിക്കപ്പുറം എഞ്ചിനീയറിംഗ് രംഗത്ത് പുതുമ കൊണ്ടുവരണമെന്ന ആഗ്രഹത്തിൽ സുഹൃത്തിനോടൊപ്പം ചേർന്ന് പുതിയൊരു കമ്പനി തുടങ്ങി. ഡോർബെല്ലുകളും ഡൈനാമോകളും ഒക്കെ നിർമ്മിക്കുന്ന ഒരു കമ്പനിയായിരുന്നു അത്. ബിസിനസ് ഭേദപ്പെട്ട് തുടങ്ങിയപ്പോൾ റോയ്സ് ഒരു സെക്കൻഡ് ഹാൻഡ് ഫ്രഞ്ച് ഡെക്കോവില്ല വാഹനം സ്വന്തമാക്കി. എന്നാൽ ആ വാഹനത്തിലുള്ള പോരായ്മകൾ റോയ്സിനെ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. എന്താ ഇങ്ങനെ? Dreams are free, but goals have a cost. Time, effort, sacrifice and sweat. സ്വപ്നങ്ങൾ സൗജന്യമാണ്, എന്നാൽ ലക്ഷ്യങ്ങൾക്ക് വിലയുണ്ട്. സമയത്തിന്റെ വില, പരിശ്രമത്തിന്റെ വില, ത്യാഗത്തിന്റെ വില, വിയർപ്പിന്റെ വില. വേഗരാജാവ് ഉസീൻ ബോൾട്ടിൻ്റെതാണ് വാക്കുകൾ.
ഈ ഭാഗം ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറയുന്നത്. നമ്മളെ കുറിച്ച് അപവാദം പറഞ്ഞവരുണ്ടാവും, നമുക്ക് കഴിവില്ല എന്ന് പറഞ്ഞവരുണ്ടാവും, നമ്മൾ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞവരുണ്ടാവും, നമ്മളെ പുറകിൽ നിന്ന് കുത്തിയവരുണ്ടാവും, അല്ലേ? ഉണ്ടാവൂലേ? നമ്മളെ എന്താണ് പറയാ, നമ്മൾ വിശ്വസിച്ച് ചതിച്ചവരുണ്ടാവും, നമ്മൾ വിശ്വസിച്ചിട്ട് നമ്മളെ ചതിച്ച് നമ്മളെ പൈസ ചതിച്ചവരുണ്ടാവും, നമ്മളറിയാത്തൊരു പ്രശ്നത്തിൽ നമ്മൾ പ്രതിയായിട്ടുണ്ടാവും, നമ്മൾ അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല, നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മളെ കുറിച്ച് പറഞ്ഞു നടക്കുന്നുണ്ടാവും. അതെന്താണെന്ന് നമ്മളോട് പറഞ്ഞാലല്ലേ നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ. നമ്മൾ ഉള്ളിലറിയാം നമ്മൾ നല്ല സ്വഭാവമുള്ളവരാണ്, പക്ഷെ അത് തുറന്നു കാണിക്കാൻ പറ്റില്ല. പലപ്പോഴും തെറ്റ് ചെയ്തരുത്, അതേ ഇയാളെ കുറിച്ചൊന്നും പറയരുത്, അല്ലെങ്കിൽ മോശമായിട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് നമ്മൾ അറിയാതെ ചിലപ്പോൾ ചില സ്വഭാവങ്ങൾ പുറത്തേക്ക് വരും. നിഷ്കളങ്കമായി പറഞ്ഞൊരു തമാശ ഭയങ്കര കാര്യമാക്കി എടുത്തിട്ടുണ്ടാവും. നിഷ്കളങ്കമായി പറഞ്ഞു, ആ ഓൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചില തെറ്റിദ്ധാരണകൾ സംഭവിച്ചിട്ടുണ്ടാവും.